കയ്യിലിരിപ്പാകുന്ന കൊടുങ്കാറ്റിനോട് പിടിച്ചു നിൽക്കാൻ ഓട്ടവീണ കൊതുമ്പ് വള്ളത്തിന് ഇനിയുമാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിയുക എന്നത് നിസ്സാര കാര്യമല്ല. അത് ഏറ്റുപറയുക എന്നത് അതിലും നിസ്സാരപ്പെട്ട കാര്യമല്ല. തള്ളി ഒരു മൂലയ്ക്ക് അടുപ്പിക്കാനും കരയ്ക്ക് കയറ്റാനുമൊന്നും ഇനി ചങ്കൂറ്റമുള്ളവർ, അതിനുള്ള കരുത്തുള്ളവർ ബാക്കിയില്ല എന്നുള്ള തിരിച്ചറിവും ഏകദേശം വന്നിരിക്കുന്നു. ഞാൻ എന്തിനെപ്പറ്റിയാണ് ഈ സംസാരിക്കുന്നത്, ആരെപ്പറ്റിയാണ് ഈ പറയുന്നത് എന്നതായിരിക്കും നിങ്ങളുടെ ആശങ്ക.
ഒരു ഭരണാധികാരിക്ക്
ഉം
ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം.
അതാണ്. ഭരണാധികാരിക്ക് ഇനിയിപ്പോൾ ജനങ്ങളോട് പ്രത്യേകിച്ച് പ്രതിബദ്ധതയൊന്നും വേണ്ട. അതൊന്നും ഞങ്ങൾ പരിഗണിക്കുന്നില്ല, ഞങ്ങളതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പ്രതിബദ്ധതയോ മണ്ണാങ്കട്ടയോ ഒന്നും ഇല്ലെങ്കിലും ഉളുപ്പ് ഇത്തിരിയാവാം. ആ പറഞ്ഞത് നൂറ് ശതമാനം ശരി.
ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി.
അയ്യോ, അങ്ങനെ പ്രതിബദ്ധതയില്ലായ്മയും ഉളുപ്പില്ലായ്മയും മാത്രമല്ല, വേറെ കുറച്ച് പ്രത്യേകതകളും കൂടിയുണ്ട് എക്സ്ക്ലൂസീവായിട്ടുള്ളത്. ഒരു ലക്ഷം പേരുടെ മുന്നിൽ വെച്ച് പറഞ്ഞ കാര്യം ഇത് ഇപ്പൊ പറഞ്ഞ കാര്യം അടുത്ത സെക്കൻഡിൽ പറഞ്ഞില്ല എന്ന് പറയും. അതെ അതെ, നാട്ടുകാർ മുഴുവൻ കണ്ട കാര്യം കണ്ടില്ല, അങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് പറയും. ഉം പൊതുജനങ്ങൾക്ക് വഴി നടക്കാൻ വേണ്ടിയിട്ടുള്ള റോഡുണ്ടല്ലോ, വണ്ടികൾക്കും മനുഷ്യർക്കൊക്കെ പോകാനുള്ള റോഡ്, ആ അതിൻ്റെ നടുക്കൊണ്ട് സ്റ്റേജ് കെട്ടാം, അതിൽ തെറ്റ് കാണത്തില്ല, അത് കണ്ടാലും അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ല. പക്ഷെ ഒരു കറുത്ത അണ്ടർവെയർ ഇട്ടുകൊണ്ട് ഒരു മനുഷ്യൻ അതുവഴി പോയാൽ അത് വലിയ പ്രശ്നമാണ്. അങ്ങനെ ഒരു പ്രത്യേകതരം മാനസികാവസ്ഥ. പിന്നെ നന്ദി എന്നുള്ള വാക്കും ആ ഒരു വികാരവും ഇഷ്ടമല്ല, അങ്ങനൊരു പ്രശ്നം. പിന്നെ മുഖ്യമന്ത്രി കസേര കയറി കഴിഞ്ഞതിന് ശേഷം മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേക തരം അസുഖം, ഇങ്ങോട്ടൊന്നും പറയുന്നത് കേൾക്കാൻ വയ്യ. അതിനുശേഷം ഈ റേഡിയോയോട് വല്ലാത്തൊരു ആരാധന കൂടിയിട്ടുണ്ട്. റേഡിയോ കമ്പം, ആ ഒരു രീതിയോട് എല്ലാം അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം, ഇങ്ങോട്ടൊന്നും പാടില്ല. ജനങ്ങൾ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് പത്രക്കാരൊക്കെ അടുത്ത് വരുമ്പോൾ തന്നെ മൂക്കത്ത് കുണ്ടി അല്ല മൂക്കത്ത് ശുണ്ടി ഇങ്ങനെ വരുത്തി വെക്കുക വന്നില്ലെങ്കിൽ. അതായത് ഇങ്ങോട്ട് വരാനുള്ള ചോദ്യങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഒഴിവാക്കുന്ന ഒരു രീതി, അങ്ങനെ ഒരു പ്രശ്നം. അങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റിലൊന്നും പറഞ്ഞാൽ തീരാത്തത്ര പ്രശ്നങ്ങളാണിപ്പം നിലവിലുള്ളത്. അപ്പോൾ ഈ എണ്ണിയാ തീരാത്ത പോരായ്മകളൊക്കെയുള്ള ആളാണ് ഇപ്പം ഇവിടുത്തെ ബഹുകുത്ത് കസേര കയറി ഇരിക്കുന്നതെങ്കിൽ ജനങ്ങൾ എന്താ ചെയ്യണ്ടേ?
അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് വല്ലാത്ത ബഹുകുത്ത് തോന്നുന്നു കേട്ടോ, സത്യമായിട്ടും. ഇങ്ങനെ ഒരു സ്വയം തിരിച്ചറിവിലേക്ക് എത്തുമെന്നും അതിങ്ങനെ പബ്ലിക്കായിട്ട് നിന്ന് പ്രസംഗിക്കാനും പറ്റുമെന്ന് കരുതിയില്ല. ക്രാന്തദർശി തന്നെ.
അല്പമെങ്കിലും ഉളുപ്പെന്നത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നുള്ളതാണ്.
അത്രയേ ഉള്ളു. ആ ഒരൊറ്റ പ്രതിവിധിയേ ഇതിനുള്ളു. അതും കൂടെ ഒന്ന് സ്വയമായിട്ട് ചെയ്തെങ്കിൽ ജനങ്ങൾക്കതൊരു ഉപകാരമായേനെ. ഏതായാലും അറിയാം, പ്രതിബദ്ധതയെന്ന് പറയുന്ന സാധനം എഴുതി വായിക്കാൻ പോലും അറിയത്തില്ല, അത്രയും ആ വാക്കുമായിട്ട് പരിചയമില്ല. പിന്നെ ഉളുപ്പില്ലായ്മ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടല്ലോ. അപ്പൊ ഇതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇറങ്ങി മാറി കൊടുക്കുന്നതല്ലേ ബുദ്ധി. അപ്പൊ അതിനുള്ള ഒരു വിവേകം കൂടി എവിടുന്നെങ്കിലും വഴിതെറ്റി വന്ന് ആ ഉള്ളിലോട്ട് കയറുമെന്ന് ഞങ്ങളൊക്കെ ചുമ്മാതെ പ്രതീക്ഷിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് എ പി അനിൽകുമാറിനെയും ടി സിദ്ദിഖിനെയും മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്
അയ്യോ എൻ്റെ പൊന്ന് രാജേഷേട്ടാ, അതിൻ്റെ ഇടയ്ക്ക് മുഖ്യമന്ത്രി ആക്രമിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ ആൾക്കാരെ പറഞ്ഞയച്ചോ? എന്നിട്ട്
സർ കേട്ടുകേൾവിയുള്ളതാണോ?
ആ കേട്ടുകേൾവിയെ കുറിച്ചൊക്കെ അങ്ങ് വിട്ടേര്. കേട്ടുകേൾവി ഉള്ളതൊക്കെയാണല്ലോ നിയമസഭ നടക്കുന്നത്. പിന്നെന്താ സംഭവിച്ചെന്നാ?
മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്നു നിന്ന് അദ്ദേഹത്തെ ആക്രമിക്കുന്നതും അധിക്ഷേപിക്കുന്നതും ഈ സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളതാണോ?
ഓഹോ, തിരുവുള്ളത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിച്ചോ? അങ്ങനെ ഒരു ആക്രമണം നടന്നെങ്കിൽ എല്ലാത്തിനും കൂടെ അവിടെ പിടിച്ച് ജയിലിലടയ്ക്കണം കേട്ടോ. ഹോ ഹോ ഹോ, ഇങ്ങനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രവണതകളൊന്നും ഇതുവരെ സഭ കണ്ടിട്ടില്ല.
പ്രതിപക്ഷ നേതാവ് മുമ്പ് പറഞ്ഞു ക്രിയാത്മക പ്രതിപക്ഷമായിരിക്കുമെന്ന്, ഇപ്പോ അക്രമാത്മക പ്രതിപക്ഷമായിട്ട് മാറിയതാണ് നാം കണ്ടത്.
ഇങ്ങനെ ഒരുമാതിരി ധ്യാനത്തിലിരിക്കുന്ന ആളുകളുടെ ശാന്താത്മകതയോടുകൂടിയാണ് ഭരണപക്ഷം അവിടെ ഉള്ളത്. അവിടെയും പുറത്തുമൊക്കെ അവരങ്ങനെ തന്നെയാണ് പൊതുവെ കാണപ്പെടുന്നത്. ആ അവരോടാണോ സതീശൻ ചേട്ടാ നിങ്ങൾ നിങ്ങളുടെ അക്രമാത്മകത കാണിക്കുന്നത്? ബഹുകുത്ത് മുഖ്യമന്ത്രിക്ക് മുന്നിൽ ചെന്ന് നിന്ന് നാവുകൊണ്ട് സംസാരിച്ച അത് അക്രമാത്മകതയിൽപ്പെടുന്ന കാര്യമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ ഇതുവരെ?
ഗുരുതരമായ പരിക്കേറ്റ ചികിത്സയ്ക്ക് ഇപ്പോഴും വിധേയായിക്കൊണ്ടിരിക്കുന്ന ഒരാളെ മനുഷ്യ കവചമായി ഉപയോഗിച്ചാണ് ഈ ആക്രമണ പദ്ധതി ആവിഷ്കരിച്ചത്.
പ്രതിരോധത്തിന് വേണ്ടിയിട്ട് മനുഷ്യകവചങ്ങൾ തീർത്ത് ഏതറ്റം വരെയും സ്വയം രക്ഷപ്പെടാനും ചോദ്യങ്ങളിൽ നിന്ന് വഴുതി മാറാനും എന്തും ചെയ്യുന്നത് ആരാണ്? രാജേഷണ്ണ, ഇച്ചിരി വെള്ളം കുടിച്ചേ. സഭയുടെ അകത്തെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് ബാക്കിയുള്ളവർക്കെല്ലാം അറിയാം. നിങ്ങൾ ആവശ്യമില്ലാത്തതല്ല, ആവശ്യമുള്ളതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതെങ്കിലും അത് കണ്ടിടത്തോളം ഞങ്ങൾക്കറിയാം. സഭയ്ക്ക് പുറത്ത് കാണിക്കുന്ന എന്തൊക്കെയാ, സമൂഹത്തിൽ കാണിക്കുന്ന എന്തൊക്കെയാ. വേറെ ഏതെങ്കിലും ഒരു പാർട്ടിപ്പെട്ട ആളുടെ അടുത്ത് ചെന്ന് ഒരാളൊരു പരാതി പറഞ്ഞ് അത് നടന്നില്ല എന്ന് കണ്ട അവരുടെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അവിടെ ചെന്ന് അവരുടെ ജാതകം വരെ തപ്പിയെടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ എ ടു സെഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ടത് വാർത്തയാക്കും, അത് വീഡിയോ എടുത്ത് മാക്സിമം സർക്കുലേഷൻ അതിന് കൊടുക്കും. ഏ അങ്ങനെ ആണെന്നും പെണ്ണെന്നും കുഞ്ഞെന്നും വലുതെന്നും ഒന്നുമില്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മുതലെടുപ്പ് നടത്തുന്നത് ആരാണെന്നുള്ളത് ജനങ്ങൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക. കാണിക്കുന്ന തോന്നിയവാസങ്ങൾക്കെതിരെ പ്രതിപക്ഷത്ത് നിന്നൊരു ചോദ്യം വരുമ്പോൾ, പ്രത്യേകിച്ചത് മുഖ്യമന്ത്രിയുടെ ക്ഷമിക്കണം, ബഹുകുത്ത് മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചെന്ന് നിന്ന് ചോദിക്കുമ്പോൾ അയ്യോ നിങ്ങൾ ഞങ്ങളുടെ മുഖ്യനെ ആക്രമിച്ചില്ലേ അധിക്ഷേപിച്ചില്ലേ എന്ന് ചോദിച്ച് നെഞ്ചത്തലച്ച് നിലവിളിക്കുമ്പോൾ കഴിഞ്ഞ സമയമൊക്കെ ഒന്ന് തിരിഞ്ഞ് നിന്ന് നോക്കുന്നത് നല്ലതാ രാജേഷ് ചേട്ടാ. ശരി, ഏതായാലും ഒരറ്റത്തുനിന്ന് ഓരോന്നിനും സ്വയം തിരിച്ചറിവുകൾ ഉണ്ടാകട്ടെ. എത്രയും പെട്ടെന്ന് കസേര ഇട്ടിട്ടിറങ്ങി ഓടാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ.